നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആഗോള ഇസ്ലാമിക പണ്ഡിതനും പ്രശസ്ത ഖുറാൻ വിവർത്തകനും ആയിരുന്ന പറവണ്ണയിലെ ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയിദ്ദീൻ അസ്ഹരിയുടെ പേരിലുള്ള ഫൗണ്ടേഷന്റെ പ്രഖ്യാപനവും അനുസ്മരണ സമ്മേളനവും ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച പറവണ്ണ അരിക്കാഞ്ചിറ ഇനായത്ത് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന പരിപാടി പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ വി എച്ച് അലിയാർ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തും. കുറുക്കോളി മൊയ്തീൻ M L A, doctor Abdurahman Adrisseri, V S Sayyid Muhammad I R S, advocate Hamza Malappuram, A P Nizam, K K Hydros, C S Ibrahimkutty തുടങ്ങിയവർ സംബന്ധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ലോകത്താകെ ഇംഗ്ലീഷ് ഭാഷയിൽ ഉണ്ടായിരുന്ന ഖുർആൻ പരിഭാഷകൾ പരിശോധിച്ച് ന്യൂനതകൾ ന്യൂനതകൾ പരിഹരിച്ച് ഇംഗ്ലീഷിൽ പുതുതായി ഒരു ഖുർആൻ വിവർത്തനം എഴുതുക എന്ന വലിയ ദൗത്യമാണ് ദാറുൽ ഇഫ്ത അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. അതിന്റെ ഫലമായിരുന്നു ഇന്നും ലോകത്ത് ഏറെ ആദരിക്കപ്പെടുന്ന ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ ഖുർആൻ the living truth എന്ന പ്രശസ്തമായ ഇംഗ്ലീഷ് പരിഭാഷ. സമസ്തയുടെ യുവജന സംഘടനയായ എസ് വൈ എസിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയും അദ്ദേഹമായിരുന്നു. ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി ഫൗണ്ടേഷൻ എന്ന പേരിൽ ഉണ്ടാക്കിയ പുതിയ സംവിധാനത്തിന്റെ പ്രഖ്യാപനവും സമ്മേളനത്തിൽ നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി ഇനായത്ത് കൺവെൻഷൻ സെന്ററിൽ ബഷീർ അഹമ്മദിന്റെ കുടുംബമായ കുന്നകത്ത് പുതിയിൽ കുടുംബാംഗങ്ങളുടെ സംഗമവും നടക്കും. ആദ്യമായാണ് പറവണ്ണയിൽ ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹൈദ്ദീൻ അസ്ഹരിയുടെ പേരിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ കെ പി അബ്ദുൽ ഗഫാർ മൗലവി, വൈസ് ചെയർമാൻമാരായ ഖാജ മുഹിയുദ്ദീൻ, പാലക്കവളപ്പിൽ ബഷീർ, general convener V M Mustafa, treasurer Rahmath Darussalam, secretary K P Thahir Ali, publicity committee chairman K P O Rahmathulla എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.